ഈ വീഡിയോയിൽ കാണുന്ന അടിപൊളി Quality Jersy പശു വിൽപ്പനയ്ക്ക്. പശു പ്രസവിച്ച പശുവാണ്. ഇന്നലെ 9-ാം തീയതിയാണ് പശു പ്രസവിച്ചത്. കുട്ടി കാളക്കുട്ടിയാണ്. ഉദ്ദേശിക്കുന്ന പാല് ഒരു 16 ലിറ്റർ തൊട്ട് 18 ലിറ്റർ വരെ. നല്ല ക്വാളിറ്റിയുള്ള പാലായിരിക്കും. നല്ല ക്വാളിറ്റിയുള്ള അടിപൊളി ജേഴ്സി പശുവാണ്. അതുപോലെ തന്നെ റയർ കളറ്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു കളറും കൂടിയാണ്. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ലയിൽ പൂവാർ KK diary ഫാമിലാണ് പശു ഉള്ളത്. അതുപോലെ തന്നെ പശു നല്ല തീറ്റയും കുടിയും ഉള്ള നല്ല അടിപൊളി പശുവാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള അടിപൊളി സൂപ്പർ പശുവാണ്. അപ്പോൾ ഇത് വാങ്ങാൻ താല്പര്യമുള്ളവർ ഈ നമ്പറുമായിട്ട് contact ചെയ്യുക, അതല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. പശു നമുക്ക് എല്ലാ ജില്ലയിലും ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അത് നമ്മൾ അതിന് അഡീഷണൽ ചാർജ് ആവും. അപ്പോൾ നല്ല അടിപൊളി ഹെൽത്തി ആയിട്ടുള്ള നല്ല നല്ല ക്വാളിറ്റി ജേഴ്സിയാണ്. അപ്പോൾ ഇത് വാങ്ങാൻ താല്പര്യമുള്ളവർ contact ചെയ്യുക. നല്ല തീറ്റയിലും കുടിയിലുമുള്ള നല്ല അടിപൊളി നല്ല സൂപ്പർ ജേഴ്സി പശു തന്നെയാണ്.